ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എടുക്കാൻ പോകുന്നത് യൂറോപ്യന്മാരുടെ വരവ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ അതിൻ്റെ പാർട്ട് ടു ആണ്, ബ്രിട്ടീഷിൻ്റെ ആധിപത്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അക്ബറുടെ സദസ്സ് സന്ദർശിച്ച ആദ്യ ഇംഗ്ലീഷുകാരനാണ് മാസ്റ്റർ റാൽഫ് ഫിച്ച്. ഓക്കെ, അക്ബറുടെ സദസ്സ് സന്ദർശിച്ച ആദ്യത്തെ ഇംഗ്ലീഷുകാരൻ ആരാണ്? Master Ralph Fitch. Okay, മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ എന്നറിയപ്പെടുന്നത് മാസ്റ്റർ റാൽഫ് ഫിച്ച് ആണ്. മാർഗദർശി. അപ്പോൾ നമുക്കിതെങ്ങനെ കണക്ട് ചെയ്യാം? ഫിച്ച് എന്നുള്ളത് ഒച്ചായിട്ട് എടുക്കാം. അപ്പോൾ ഈ ഒച്ച് പോകുന്ന വഴിയൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ല? ഒരു ഇങ്ങനെ ഒച്ച് പോയ വഴി നമുക്കതുപോലെ മനസ്സിലാവും അല്ലേ? ഒരു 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 വെള്ളപ്പശ പോലെയൊക്കെ ഉണ്ടാവാറില്ലേ? അപ്പോൾ ഒരു മാർഗദർശിയായിട്ടുള്ള ഇംഗ്ലീഷുകാരൻ എന്ന് പറയുന്നത് ഒച്ചായിട്ട് കണക്ട് ചെയ്യാം. മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ മാസ്റ്റർ റാൽഫ് ഫിച്ച്. അത് സെയിം ആണ് മുകളിൽ പറഞ്ഞത്, അക്ബറുടെ സദസ്സ് സന്ദർശിച്ച ആദ്യത്തെ ഇംഗ്ലീഷുകാരനും ഒരൊച്ചാണെന്ന് ആലോചിച്ചാൽ മതി, Master Ralph Fitch. East India English East India Company സ്ഥാപിച്ചത് ആയിരത്തി അറുന്നൂറ് ഡിസംബർ മുപ്പത്തൊന്ന്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേറ്റ് ആണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ചത് ആയിരത്തി അറുന്നൂറിലാണ് ഡിസംബർ മുപ്പത്തൊന്ന്. ഏറ്റവും ആയിരത്തി അറുന്നൂറിൽ ആയിരത്തി അറുന്നൂറ് അല്ലേ, ആ വർഷത്തിലെ ഏറ്റവും ലാസ്റ്റ് ദിവസം ഡിസംബർ മുപ്പത്തൊന്ന്. രൂപീകരണത്തിന് നേതൃത്വം നൽകിയത് മർച്ചന്റ് അഡ്വഞ്ചറീസ്. മർച്ചന്റ് അഡ്വഞ്ചറീസ്. ഓക്കെ, രൂപീകരണത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? Merchant adventurers. Okay, ഈ ഭാഗത്തിലെല്ലാം പറയുന്നത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഞാൻ East India Company East India Company ഞാൻ എടുത്ത് പറയില്ല. ഓക്കെ, അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കാം. രൂപീകരണത്തിന് നേതൃത്വം നൽകിയത് മീൻസ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ രൂപീകരണത്തിന് നേതൃത്വം നൽകിയത് മർച്ചന്റ് അഡ്വഞ്ചറീസ്. കമ്പനിയെ നിയന്ത്രിക്കാൻ കൊണ്ടുവന്ന ആദ്യത്തെ നിയമമാണ് റെഗുലേറ്റിംഗ് ആക്ട് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന്. കമ്പനിയെ നിയന്ത്രിക്കാൻ കൊണ്ടുവന്ന ആദ്യത്തെ നിയമമാണ് റെഗുലേറ്റിംഗ് ആക്ട് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന്. ആദ്യത്തെ ബ്രിട്ടീഷ് ഫാക്ടറി സ്ഥാപിച്ചത് എവിടെയാണ്? സൂറത്തിൽ. ആദ്യത്തെ ബ്രിട്ടീഷ് ഫാക്ടറി സ്ഥാപിച്ചത് സൂറത്ത്. കമ്പനിയുടെ രൂപീകരണത്തിന് മുമ്പ് വ്യാപാരം നടത്തിയ ഇംഗ്ലീഷുകാരനാണ് ജോൺ മിൽട്ടൺ ഹാൾ. കമ്പനിയുടെ, അതായത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ രൂപീകരണത്തിന് മുമ്പ് വ്യാപാരം നടത്തിയിട്ടുള്ള ഒരു ഇംഗ്ലീഷുകാരനുണ്ടായിരുന്നു, ഇന്ത്യയിൽ വ്യാപാരം നടത്തിയ അയാളാണ്, അയാളുടെ പേരാണ് ജോൺ മിൽട്ടൺ ഹാൾ. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പേരാണ്, എങ്ങനെ നമുക്ക് പഠിക്കാം? കമ്പനിയുടെ രൂപീകരണത്തിന് മുമ്പ് വ്യാപാരം നടത്തിയിട്ടുള്ള ഒരു ഇംഗ്ലീഷുകാരനാണ്, അയാളൊരു ഹാളിലാണ് വ്യാപാരം നടത്തിയിട്ടുള്ളതെന്ന് ആലോചിച്ചാൽ മതി. ആ ഇംഗ്ലീഷുകാരൻ ഒരു ഹാളിലാണ് വ്യാപാരം നടത്തിയിട്ടുള്ളത്. ഇന്ത്യ കമ്പനിയുടെ രൂപീകരണത്തിന് മുമ്പ് വ്യാപാരം നടത്തിയ ഇംഗ്ലീഷുകാരൻ ഒരു ഹാളിലാണ് വ്യാപാരം നടത്തിയിട്ടുള്ളത്. അപ്പോൾ പേരുമായിട്ട് കണക്ട് ചെയ്യാലോ, John Milton Hall. Next, East India Company. East India English East India കമ്പനിയുടെ ആദ്യ പേര് ജോൺ കമ്പനി എന്നാണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യ പേര് എന്താണ്? John company.
ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യ കപ്പൽ ഹെക്ടർ. ആദ്യ കപ്പൽ എന്താണ്? വലിയ കപ്പലാണല്ലേ, ഹെക്ടർ കണക്കിന് നീളമുള്ള കപ്പലാണെന്ന് ആലോചിച്ചാൽ മതി. കമ്പനി സ്ഥാപിക്കുന്ന സമയത്ത് ചക്രവർത്തി അക്ബർ ചക്രവർത്തിയാണ്. എന്നാൽ കമ്പനിക്ക് ഇന്ത്യയിൽ കച്ചവടം നടത്താൻ അനുമതി കൊടുത്തത് ജഹാംഗീർ. ഓക്കെ, കമ്പനി സ്ഥാപിക്കുന്ന സമയത്ത് ചക്രവർത്തി അക്ബർ ആണെങ്കിൽ കമ്പനിക്ക് ഇന്ത്യയിൽ കച്ചവടം നടത്താൻ അനുമതി കൊടുത്തത് ജഹാംഗീറാണ്. അല്ലെ, അനുമതി കൊടുത്തിട്ട് പറഞ്ഞു ഓ ജയിച്ച് വാന്ന് പറഞ്ഞു. അങ്ങനെ വിചാരിച്ചാൽ മതി. അനുമതി കൊടുത്തു അല്ലേ, അനുമതി കൊടുത്തിട്ട് ജയിച്ചു വാന്ന് പറഞ്ഞു. അപ്പോൾ ജഹാംഗീർ. ഓക്കെ, അപ്പോൾ കമ്പനി സ്ഥാപിക്കുന്ന സമയത്ത് അക്ബർ ആയിരുന്നു. കമ്പനിക്ക് ഇന്ത്യയിൽ കച്ചവടം നടത്താൻ അനുമതി കൊടുത്തത് ജഹാംഗീറാണ്. ജഹാംഗീർ ജഹാംഗീർ എന്താണ് പറഞ്ഞത്? അനുമതി കൊടുക്കുകയും ചെയ്തിട്ട് ജയിച്ചു വാന്ന് പറഞ്ഞു എന്ന് ചിന്തിക്കുക. അപ്പോൾ ജ ജ ജഹാംഗീറുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ഒന്നുകൂടി വായിക്കാം. അക്ബറുടെ സദസ്സ് സന്ദർശിച്ച ആദ്യ ഇംഗ്ലീഷുകാരൻ മാസ്റ്റർ റാൽഫ് ഫിച്ച്. മാർഗദർശിയായ ഇംഗ്ലീഷുകാരൻ എന്ന് പറയുന്നത് മാർഗദർശി ഫിച്ച് ഒച്ച് master Ralph Fitch. East India English East India Company സ്ഥാപിച്ചത് ആയിരത്തി അറുന്നൂറ് ഡിസംബർ മുപ്പത്തി ഒന്ന്. രൂപീകരണത്തിന് നേതൃത്വം നൽകിയത് മർച്ചന്റ് അഡ്വഞ്ചറീസ്. കമ്പനിയെ നിയന്ത്രിക്കാൻ കമ്പനിയെ നിയന്ത്രിക്കാൻ കൊണ്ടുവന്ന ആദ്യത്തെ നിയമമാണ് റെഗുലേറ്റിംഗ് ആക്ട് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന്. ആദ്യത്തെ ബ്രിട്ടീഷ് ഫാക്ടറി എവിടെയായിരുന്നു? സൂറത്തിലായിരുന്നു. സൂറത്ത്. കമ്പനിയുടെ രൂപീകരണത്തിന് മുമ്പ് വ്യാപാരം നടത്തിയിട്ടുള്ളത് ആര്? ഇംഗ്ലീഷുകാരൻ ആരായിരുന്നു? ഒരു ഹാളിൽ വ്യാപാരം നടത്തിയ John Milton Hall. East India Company, English East India കമ്പനിയുടെ ആദ്യ പേര് ജോൺ കമ്പനി. John company. കപ്റ്റർ കപ്പൽ ഹെക്ടർ കണക്കിന് വലിപ്പമുള്ള കപ്പൽ ഹെക്ടർ. കമ്പനി സ്ഥാപിക്കുന്ന സമയത്തെ വൈസ് ചക്രവർത്തി അക്ബറാണ്. കമ്പനിക്ക് ഇന്ത്യയിൽ കച്ചവടം നടത്താൻ അനുമതി കൊടുത്തത് ജഹാംഗീർ അല്ലെ, ജയിച്ചു വാന്ന് പറഞ്ഞത് ജഹാംഗീർ. അപ്പോൾ ഇവിടെ ഒരു കാര്യം പറയാം, ഈ കപ്പൽ ഹെക്ടറാണ് ഈ അല്ലേ, കപ്പൽ ഹെക്ടറാണ്. നമ്മളെ പോർച്ചുഗീസുകാർ എന്താ വാസ്കോഡഗാമ വന്ന കപ്പലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഇതും തമ്മിൽ മാറരുത്. ബ്രിട്ടീഷുകാർ നമ്മുടെ എന്താ പറയുക ഒരുപാട് കാലം ഭരിച്ച ആളാണല്ലേ. അപ്പോൾ ഹെക്ടർ ഹെക്ടർ വലിയ വലിയ ഒരു രീതിയിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ കപ്പൽ ഹെക്ടർ ബ്രിട്ടീഷുകാരല്ലേ, അപ്പോൾ അത് മാറിപ്പോകരുതെന്നാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പോൾ കപ്പൽ ഹെക്ടറാണ്, ബ്രിട്ടീഷുകാരുടെ കപ്പൽ ഹെക്ടറാണ്. ഹെക്ടർ ഹെക്ടർ കണക്കിന് ഉണ്ടെന്ന് ആലോചിച്ചാൽ മതി. നെക്സ്റ്റ്, ജഹാംഗീറിൻ്റെ സദസ്സ് സന്ദർശിച്ച ഇംഗ്ലീഷുകാരനാണ് ഹോക്കിങ്സും തോമസ് റോവും. അപ്പോൾ ഹോ റോ. ഓക്കെ, ജഹാംഗീർ അല്ലേ, ജഹാംഗീറിൻ്റെ സദസ്സ് സന്ദർശിച്ച ഇംഗ്ലീഷുകാർ ആരൊക്കെയാണെന്ന് വെച്ചാൽ ജഹാംഗീർ, ഹാ ഉണ്ടല്ലോ, അപ്പോൾ ഹോക്കിങ്സ് ആലോചിക്കാം. ജഹാംഗീർ റാ ഉണ്ടല്ലോ, തോമസ് റോ, അപ്പോൾ ഹോ റോ. ഓക്കെ, Then saint George കോട്ട സ്ഥാപിച്ചത് ഫ്രാൻസിസ് ഡെ മദ്രാസിലാണ്. ഇതാണ് ആദ്യത്തെ കോട്ട. ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ആദ്യത്തെ കോട്ട എന്ന് പറയുന്നത് നമ്മുടെ മദ്രാസിലാണ് ആദ്യത്തെ കോട്ട, ഫ്രാൻസിസ് ഡെ കോട്ട. അപ്പോൾ നമ്മൾ പോർച്ചുഗീസുകാരെ കുറിച്ച് പറഞ്ഞത് ഓർമ്മയുണ്ടോ? പോർച്ചുഗീസുകാരുണ്ടാക്കിയ ആദ്യത്തെ കോട്ട എന്ന് പറഞ്ഞത് മാനുവൽ കോട്ടയാണ്. ഇവിടെ കൊച്ചി. പോർച്ചുഗീസുകാരാകുമ്പോൾ മാനുവൽ കോട്ട, പോർക്ക് പോർക്ക് അല്ലെ, പോർക്ക് ഉണ്ടാക്കുന്നത് മനുഷ്യനാണെന്ന് ആലോചിച്ചാൽ മതി. മാനുവൽ കോട്ട, പോർക്ക് അവിടെ ഉണ്ടാക്കി കൊച്ചിയിലാണ് ഉണ്ടാക്കിയത്. കൊച്ചുങ്ങളാണ് ഇഷ്ടം പോലെ തിന്നതെന്നും ആലോചിക്കുക. അപ്പം പോർച്ചുഗീസ് ആദ്യമായിട്ട് ഉണ്ടാക്കിയത് മാനുവൽ കോട്ടയാണ്. എവിടെയാണ്? കൊച്ചുങ്ങളാണ് ഇഷ്ടം പോലെ തിന്നത്. അപ്പോൾ കൊച്ചിയിലാണ് ആക്കിയതെന്ന് ആലോചിക്കുക. Then ഇവിടെ എന്താണ്? ഇവിടെ ബ്രിട്ടീഷുകാർ ആദ്യമായി ഒരു കോട്ട ഉണ്ടാക്കിയത് മദ്രാസിലാണ്. ആദ്യത്തെ ബ്രിട്ടീഷുകാരുടെ ആദ്യത്തെ കോട്ട മദ്രാസിൽ. കൊല്ലം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി നാല് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതെങ്ങനെ ആലോചിക്കാം? ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി നാലല്ലേ, ഒരു കോട്ടയാകുമ്പോൾ ആ കോട്ടയ്ക്ക് നാല് മൂലയുണ്ടാവുമല്ലോ, നാല് മൂലയുണ്ടാവും എന്ന് ആലോചിക്കുക. അപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല്, അപ്പോൾ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി നാല്. ഓക്കെ, തലസ്ഥാനം സൂറത്തിൽ നിന്ന് മുംബൈയിലേക്ക് ബോംബെയിലേക്ക് മാറ്റിയത് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴ്. നമ്മൾ പറഞ്ഞു ആദ്യം തലസ്ഥാനം സൂറത്തായിരുന്നു, പിന്നീട് ബോംബെയിലേക്ക് മാറ്റി ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴ്. കമ്പനിയുടെ പ്രതിനിധിയായി ബ്രിട്ടീഷുകാർ കേരളത്തിലെത്തിയത് ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച്. ആയിരത്തി അറുന്നൂറ് ഡിസംബറിലാണ് എന്ത് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ചത്. ഓക്കെ, അതിനുശേഷം പതിനഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് കമ്പനിയുടെ പ്രതിനിധി ആദ്യമായി കേരളത്തിലെത്തി ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച്. കേരളത്തിലെത്തിയതാണ്, കേരളത്തിലെത്തി ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച്. ഈസ്റ്റ് ഇന്ത്യ കമ്പനി അല്ലേ, അവരുടെ ആദ്യത്തെ പണ്ടകശാല വിഴിഞ്ഞമാണ്. വിഴിഞ്ഞമാണ്, വിഴിഞ്ഞം എവിടെയാണ് വിഴിഞ്ഞം? തിരുവനന്തപുരത്ത്. ആദ്യത്തെ കോട്ട അഞ്ച് തെങ്ങ്. അപ്പോൾ പണ്ടകശാല പ വ ആയിട്ട് കണക്ട് ചെയ്തൂടെ, പാവും വാവും വിഴിഞ്ഞം. ആദ്യത്തെ കോട്ട ഒരു അഞ്ച് തെങ്ങുണ്ട്. ആ അഞ്ച് തെങ്ങും മുറിച്ചിട്ടാണ് കോട്ട ഉണ്ടാക്കിയതെന്ന് ആലോചിച്ചാൽ മതി. ആ അഞ്ച് തെങ്ങും മുറിച്ചിട്ടാണ് കോട്ട ഉണ്ടാക്കിയത്, അഞ്ച് തെങ്ങ് കോട്ട. ഓക്കെ, ആ ഭാഗം ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയിലുള്ള ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ആറ്റിങ്ങൽ കലാപം. ഇന്ത്യയിലുള്ള ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ നടന്ന ആദ്യ സംഘടിത കലാപം എന്ന് പറയുന്നത് ആറ്റിങ്ങൽ കലാപം. അതെ, ഒരു ആറ്റങ്ങനെ സംഘടിതമായിട്ട് കലാപം നടത്തിയെന്നോ ആലോചിക്കുക. ഇന്ത്യയിലുള്ള ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ, ഇന്ത്യയിൽ നടന്നിട്ടുള്ളതാണ്, ഇന്ത്യയിൽ നടന്നിട്ടുള്ള ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ്. സംഘടിച്ചിട്ടാണ്, അല്ല ഒറ്റക്കല്ല, സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. എപ്പോഴാണ്? ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ആറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? പുഴയല്ലേ. അപ്പോൾ പുഴയിലൊക്കെ ഒരു അഞ്ച് മണിയാവുന്ന സമയത്ത് നമ്മൾ കുളിക്കാൻ പോകുന്ന ആലോചിച്ചാൽ മതി. ഒരു അഞ്ച് മണിയാവുമ്പോൾ നമ്മൾ കുളിക്കാൻ പോകും അല്ലേ? ആ വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞ് ഒരു അഞ്ച് മണിയാകുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഒരു അഞ്ച് മണിയാകുമ്പോൾ പുഴയിൽ ആറ്റിൽ കുളിക്കാൻ പോകുന്ന ആലോചിച്ചാൽ മതി.
ഓക്കെ, അപ്പോൾ എപ്പോഴാണ് ഇന്ത്യയിൽ നടന്നിട്ടുള്ള ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപം ആറ്റിങ്ങൽ കലാപമാണ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും നടത്തിയ യുദ്ധമാണ് എന്ത്? കർണാടക യുദ്ധം അല്ലേ? ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരല്ലേ അവസാനം ഉണ്ടായിരുന്നത്. അപ്പോൾ അവരെന്താ ചെയ്തത്? തമ്മിൽ യുദ്ധം ഉണ്ടായി, കർണാടക യുദ്ധം. ഈ കർണാടക യുദ്ധം ഉണ്ടായിട്ട് ആര് ജയിച്ചു? ഇംഗ്ലീഷുകാർ ജയിച്ചു, ഫ്രഞ്ചുകാർ പൊട്ടി. ഓക്കെ, then കമ്പനിയുടെ പ്രതിനിധിയായി എത്തി സാമൂതിരിയെ സന്ദർശിച്ച വ്യാപാര ഉടമ്പടിയിൽ ഒപ്പുവച്ച വ്യക്തിയാണ് ക്യാപ്റ്റൻ കീലിംഗ്. കമ്പനിയുടെ പ്രതിനിധിയായി എത്തി കമ്പനിയുടെ പ്രതിനിധിയായി എത്തി സാമൂതിരിയെ സന്ദർശിച്ച വ്യാപാര ഉടമ്പടിയിൽ ഒപ്പുവച്ച വ്യക്തിയാണ് ക്യാപ്റ്റൻ കീലിംഗ്. ഓക്കെ, അപ്പോൾ ഞാൻ ഒന്നുകൂടി വായിക്കാം. ജഹാംഗീറിനെ സദ ജഹാംഗീറിൻ്റെ സദസ്സ് സന്ദർശിച്ച ഇംഗ്ലീഷുകാരൻ ഹോക്കിങ്സും തോമസ് റോവും ഹോം റോവും. ഓക്കെ, സെൻറ്റ് ജോർജ് കോട്ട സ്ഥാപിച്ചത് ഫ്രാൻസിസ് ഡേ മദ്രാസിലാണ് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല്. നാല് മൂലയുണ്ടെന്ന് ആലോചിച്ചാൽ മതി. ആദ്യത്തെ കോട്ടയാണ് എന്ത്? സെൻറ്റ് ജോർജ് കോട്ട. ഓക്കെ, തലസ്ഥാനം സൂറത്തിൽ നിന്ന് ബോംബെയിലേക്ക് മാറ്റിയത് ആയിരത്തി അറുന്നൂറ്റി എൺപത്തിയേഴ്. കമ്പനിയുടെ പ്രതിനിധിയായി ഇംഗ്ലീഷുകാർ കേരളത്തിലെത്തിയത് ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച്. ആദ്യത്തെ പണ്ടകശാല പ വ ഓക്കെ വിഴിഞ്ഞം. ഓക്കെ, പണ്ടകശാല വിഴിഞ്ഞം. ആദ്യത്തെ കോട്ട അഞ്ച് തെങ്ങും മുറിച്ചിട്ടാണ് കോട്ട ഉണ്ടാക്കിയത്. അഞ്ച് തെങ്ങ്, അഞ്ച് തെങ്ങും തിരുവനന്തപുരത്താണ് കേട്ടോ. ഇന്ത്യയിലുള്ള ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരെ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ നടത്തിയ യുദ്ധമാണ് കർണാടക യുദ്ധം. അതിൽ ഇംഗ്ലീഷാണ് ജയിച്ചത്, ഇംഗ്ലീഷുകാരാണ് ബ്രിട്ടീഷുകാരാണ് ജയിച്ചത്. കമ്പനിയുടെ പ്രതിനിധിയായി എത്തി സാമൂതിരിയെ സന്ദർശിച്ച വ്യാപാര ഉടമ്പടിയിൽ ഒപ്പുവെച്ച വ്യക്തിയാണ് ആര്? ക്യാപ്റ്റൻ കീലിംഗ്. ഷീമ എന്നറിയപ്പെടുന്നത് ഇംഗ്ലീഷുകാരാണ്. ഓക്കെ, ബ്രിട്ടീഷുകാരാണ്. അതെങ്ങനെ ആലോചിക്കാം? മുന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഷീമ എന്ന് പറഞ്ഞാൽ ശീമ കൊന്നൻ്റെ വടിയെടുത്ത് തല്ലി ഇംഗ്ലീഷ് പഠിപ്പിക്കുക എന്നൊക്കെ നമ്മൾ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ ഷീമ അങ്ങനെ ആലോചിക്കാൻ മതി. ഷീമ എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷുകാരാണ്. തിരുവിതാംകൂർ പൂർണ്ണമായും ബ്രിട്ടീഷ് അധീ അധീനതയിൽ ആക്കുമ്പോൾ ഉള്ള തിരുവിതാംകൂർ രാജാവാണ് അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ. ഓക്കെ, അവിട്ടം തിരുനാളാണ്. തിരുവിതാംകൂർ പൂർണ്ണമായും ബ്രിട്ടീഷ് അധീനതയിൽ ആക്കുമ്പോൾ ഉള്ള തിരുവിതാംകൂർ രാജാവാണ് അവിട്ടം തിരുനാൾ. ഓക്കെ ഓക്കെ അപ്പോൾ നെക്സ്റ്റ് ഞാൻ കുറച്ച് കാര്യം പറയാം, അത് ശ്രദ്ധിച്ച് കേൾക്കുക, ചോദിച്ചിട്ടുള്ള കാര്യമാണ്. ഓക്കെ, അപ്പോൾ ഓരോരോ ഈസ്റ്റ് ഇന്ത്യ കമ്പനി, അതുപോലെ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി, അപ്പോൾ ഇവരൊക്കെ വന്നിട്ടുള്ള വർഷമാണ് പറയുന്നത്. ഓക്കെ, ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആയിരത്തി അറുന്നൂറിലാണ് വന്നത്. നമ്മൾ പറഞ്ഞു ആയിരത്തി അറുന്നൂറ് ഡിസംബറിലാണ് വന്നത്, അവസാനമാണ് വന്നത്, മുപ്പത്തൊന്നിലാണ് വന്നത് എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആയിരത്തി അറുന്നൂറ്, ഡച്ച് ആയിരത്തി അറുന്നൂറ്റി രണ്ട്, ഡെൻമാർക്ക് ആയിരത്തി അറുന്നൂറ്റി പതിനാറ്, പോർച്ചുഗീസ് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട്, ഫ്രഞ്ച് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി നാല്, സ്വീഡിഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയോ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന്. അപ്പോൾ ഇത് കോഡുകൾ വെച്ച് പറയാം. ആദ്യത്തേത് Dutch. Dutch East India Company വന്നത് ആയിരത്തി അറുന്നൂറ്റി രണ്ടാണ്. അപ്പോൾ ഡച്ച് ഡച്ച് രണ്ടക്ഷരത്തിലുള്ളത് ഡച്ച്. അപ്പോൾ രണ്ട് ആയിരത്തി അറുന്നൂറ്റി രണ്ട്. Then Denmark, Denmark East India Company വന്നത് എങ്ങനെയാണ്? ഡെൻമാർക്കുമായിട്ട് കണക്ട് ചെയ്യാം. ഡെൻമാർക്ക് മാർക്ക് എത്രയാണ്? പതിനാറിൽ പതിനാറ് മാർക്കും ഉണ്ടെന്ന് വിചാരിച്ചാൽ മതി, ആയിരത്തി അറുന്നൂറ്റി പതിനാറ്. നെക്സ്റ്റ് പോർച്ചുഗീസ്, പോർച്ചുഗീസ് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി എട്ട്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ കണക്ട് ചെയ്യാം? പോർച്ചുഗീസ് എന്ന് പറയുമ്പോൾ നമ്മൾ പോർക്ക് കറി എന്നല്ലേ എടുക്കാറ്. അപ്പോൾ ഈ പോർക്ക് കറിയൊക്കെ ചില സമയത്ത് ഉപ്പൊക്കെ കൂടിപ്പോയാൽ എട്ടിൻ്റെ പണി കിട്ടാറുണ്ടല്ലേ. അപ്പോൾ പോർക്ക് കറിയൊക്കെ അല്ലെങ്കിൽ പോർക്ക് കറിയൊക്കെ നല്ലോണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എട്ടിൻ്റെ പണി കിട്ടും അല്ലേ, പ്രഷറൊക്കെ കൂടും. പോർക്ക് കറിയൊക്കെ നല്ലോണം കഴിച്ചു കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി കിട്ടും എന്ന് ആലോചിച്ചാൽ മതി. എട്ട് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട്. Then French ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാല്. എങ്ങനെ കണക്ട് ചെയ്യാം? ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാലല്ലേ. അപ്പോൾ ഈ ഫ്രണ്ട്സ് എന്ന് പറയുന്നത് നാല് ഫ്രണ്ട്സ് ഉണ്ടെന്ന് വിചാരിച്ചാൽ മതി, നാല് ഫ്രണ്ട്സ്. ഓക്കെ, ആയിരത്തി അറുന്നൂറ്റി അറുപത്തി നാല്. Then Swedish, Swedish അത്ര ഇമ്പോർട്ടൻ്റ് ഇല്ല, കാരണം ഇതുവരെ എവിടെയും ചോദിച്ചതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന്, ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന്. ഒന്നുകൂടി പറയാം. East India Company, English East India Company രൂപം കൊണ്ടത് ആയിരത്തി അറുന്നൂറ്. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപം കൊണ്ടത് ഡച്ച് ആയിരത്തി അറുന്നൂറ്റി രണ്ട് രണ്ട്. ഡെൻമാർക്ക് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആണെങ്കിൽ പതിനാറിൽ പതിനാറ് മാർക്കുമാണല്ലേ, അപ്പോൾ ആയിരത്തി അറുന്നൂറ്റി പതിനാറ്. Then Portuguese ആണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട്. പോർക്കിലൊക്കെ പോർക്കൊക്കെ കൂടുതലായി കഴിച്ചാൽ എട്ടിൻ്റെ പണി കിട്ടുമെന്ന് പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട്. Then friends, നാല് ഫ്രണ്ട്സായുള്ളത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി നാല്. സ്വീഡിഷ് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന്. ഓക്കെ, നെക്സ്റ്റ് മലയാളത്തിലെ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥം ആഞ്ചലോസ് ഫ്രാൻസിസ് ആണ് ഉണ്ടാക്കിയത്. മലയാളത്തിലെ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥം ആഞ്ചലോസ് ഫ്രാ ഫ്രാൻസിസ്. അതെങ്ങനെ കണക്ട് ചെയ്യാം? അഞ്ച് വ്യാകരണ വികാരണ ഗ്രന്ഥമല്ല കേട്ടോ, വ്യാകരണ ഗ്രന്ഥമാണ് അത്, അച്ചടിപ്പിശകാണ്. വ്യാകരണ ഗ്രന്ഥം ആഞ്ചലോ ഫ്രാൻസിസ്. ഓക്കെ, അപ്പം വ്യാകരണം എത്ര? അഞ്ച് വ്യാകരണമാണ് ഉള്ളത് എന്ന് ആലോചിച്ചാൽ മതി. അഞ്ച് വ്യാകരണം. ഓക്കെ, മലയാളത്തിലെ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയിട്ടുള്ളത് ആഞ്ചലോസ് ഫ്രാൻസിസ്, അഞ്ച് വ്യാകരണം. മലയാളത്തിലെ ആദ്യത്തെ നിഘണ്ടു അർണോസ് പാതിര, അർണോസ് പാതിര. അപ്പോൾ നിഘണ്ടു അല്ല നമ്മൾ നോക്കി പഠിക്കുന്നത്, പാതിരാത്രി വരെ പഠിക്കുന്ന വിചാരിച്ചാൽ മതി. നിഘണ്ടുവൊക്കെ നമ്മൾ നോക്കി പഠിക്കൂലേ, അപ്പോൾ പാതിരാത്രി വരെ നിഘണ്ടുവൊക്കെ നോക്കി പഠിക്കുന്ന ആലോചിച്ചാൽ മതി. മലയാളത്തിലെ ആദ്യത്തെ നിഘണ്ടു തയ്യാറാക്കിയത് നിഘണ്ടു. നിഘണ്ടുവൊക്കെ നമ്മൾ പാതിരാത്രി വരെ നോക്കിയിട്ട് കുത്തിയിരുന്ന് പഠിക്കുന്ന ആലോചിച്ചാൽ മതി. ഓക്കെ, അപ്പം മലയാളത്തിലെ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥം പറഞ്ഞാൽ വ്യാകരണം ആകെ എത്ര ഉണ്ട്? അഞ്ച് വ്യാകരണമേ ഉള്ളൂ എന്ന് ആലോചിച്ചാൽ മതി. ആഞ്ചലോസ് ഫ്രാൻസിസ്. മലയാളത്തിലെ ആദ്യത്തെ നിഘണ്ടു പാതിരാത്രി വരെ നിഘണ്ടു നോക്കി പഠിക്കും, അരുണോസ് പാതിരി. നിലമ്പൂരിൽ തേക്കും തോട്ടം ആരംഭിക്കുന്നതിന് നേതൃത്വം നൽകിയത് ആരാണ്? കനോലിയാണ്. അത് പിന്നീട് കനോലി പ്ലോട്ട് എന്നറിയപ്പെടുന്നത്. അപ്പം ഇത് ലേറ്റസ്റ്റ് ആയിട്ട് ന്യൂസിലൊക്കെ കണ്ട ഒരു ഭാഗമാണ് കനോലി പ്ലോട്ട്. ഓക്കെ, അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. നിലമ്പൂരിൽ തേക്കും തോട്ടം ആരംഭിക്കുന്നത് ആരംഭിക്കുന്നതിന് നേതൃത്വം നൽകിയത് ആരാണ്? കൊനോലി. കൊനോലി എന്നാണ് കേട്ടോ പറയുക, കൊനോലി. കൊനോലി പ്ലോട്ട് എന്നാണ് അതറിയപ്പെടുന്നത്. പിന്നീട് അറിയപ്പെട്ടത് കൊനോലി പ്ലോട്ട് എന്നാണ്. ഓക്കെ, then കൊച്ചിയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതിയ ധീരദേശാഭിമാനിയാണ് പാലിയത്തച്ഛൻ. കൊച്ചിയിലെ ബ്രിട്ടീഷുകാർക്കെതിരെ നേ പൊരുതിയ ധീരദേശാഭിമാനി എന്ന് പറഞ്ഞ ആരാണ്? പാലിയത്തച്ഛൻ. അതെങ്ങനെ കണക്ട് ചെയ്യാം? കൊച്ചിയാണല്ലോ, അപ്പോൾ കൊച്ച് കൊച്ചുങ്ങൾ എന്ത് കുടിക്കും? പാല് കുടിക്കും. പാല്, പാലിയത്തച്ഛൻ. കൊച്ചിയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതിയ ധീരദേശാഭിമാനി പാലിയത്തച്ഛൻ. കേരളത്തിലെ ആദ്യ റെയിൽവേ പാത, കേരളത്തിലെ ആദ്യ റെയിൽവേ പാത ഉണ്ടാക്കിയതാരാണ്? ബ്രിട്ടീഷുകാരാണ് നിർമ്മിച്ചത്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന്. ഓക്കെ, റെയിൽവേ എന്ന് പറയുമ്പോൾ നേരെയല്ലേ, നേരെയല്ലേ പോവുക, ഒറ്റൊരു ഇതല്ലേ. അപ്പോൾ ഒന്നായിട്ട് കണക്ട് ചെയ്താൽ മതി. അല്ല അറിയുന്നതായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ കോഡ് പറയുന്നത്. ബേപ്പൂർ മുതൽ തിരൂർ വരെ, ബേപ്പൂർ മുതൽ തിരൂർ വരെ. ഓക്കെ, അപ്പോൾ ആ ഇനി ഒരു ചെറിയ കാര്യം കൂടിയുണ്ട്, ഇത് മാറിപ്പോകരുത്, അതുകൊണ്ടാണ് ഞാൻ സ്പെഷ്യലായിട്ട് എടുത്ത് പറയുന്നത്. ഇപ്പോൾ കേരളത്തിലെ ഫസ്റ്റ് പണ്ടകശാല പ വ വി വിഴിഞ്ഞം. വിഴിഞ്ഞം, പാവും വാവും കണക്ട് ചെയ്താൽ മതി, വിഴിഞ്ഞം. കേരളത്തിലെ ഫസ്റ്റ് പണ്ടകശാല വിഴിഞ്ഞത്താണ്. കേരളത്തിലെ ഫസ്റ്റ് കോട്ട അഞ്ച് തെങ്ങാണ്. അഞ്ച് തെങ്ങുമൊക്കെ വെച്ചിട്ട് കോട്ട ഉണ്ടാക്കിയ കാര്യം പറഞ്ഞല്ലോ. എന്നാൽ ഇന്ത്യയിലെ ഫസ്റ്റ് കോട്ട, ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ഇന്ത്യയിലെ ഫസ്റ്റ് കോട്ട എവിടെയാണ്? സെൻറ്റ് ജോർജ് കോട്ട, സെൻറ്റ് ജോർജ് കോട്ട. അപ്പോൾ ഇത് മാറിപ്പോകരുത്. കേരളത്തിലെ ഫസ്റ്റ് പണ്ടകശാല വിഴിഞ്ഞം, ഫസ്റ്റ് കോട്ട അഞ്ച് തെങ്ങ്, ഇന്ത്യയിലെ ഫസ്റ്റ് കോട്ട സെൻറ്റ് ജോർജ് കോട്ട. ഓക്കെ, ഇതും പിന്നെന്തുമായിട്ട് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോർച്ചുഗീസുകാരുടെ കാര്യങ്ങളുമായിട്ട് ട്വിസ്റ്റ് ചെയ്ത് പോകരുത്. പോർച്ചുഗീസുകാരുടെ ആദ്യ കോട്ട മാനുവൽ കോട്ടയാണ്, അത് കൊച്ചിയിലാണ്. പോർച്ചുഗീസുകാർ ആദ്യത്തെ തലസ്ഥാനം എന്ന് പറയുന്നത് എവിടെയാണ്? കൊച്ചിയിലാണ്. പിന്നീടാണ് അവർ എവിടത്തേക്ക് പോയത്? ഗോവയിലേക്ക് പോയത്. ബ്രിട്ടീഷുകാരുടെ നമ്മൾ ഓൾറെഡി പഠിച്ച കാര്യമാണ്. തലസ്ഥാനം സൂറത്തിൽ നിന്ന് ബോംബെയിലേക്ക് മാറ്റിയെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴില്. ഓക്കെ, അപ്പം ഇതും അതും തമ്മിൽ കൂട്ടിക്കുഴക്കരുത്. അപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് പഠിക്കുക കേട്ടോ. അപ്പോൾ പോർച്ചുഗീസ് ഇമ്പോർട്ടൻ്റ് ആണ്, ബ്രിട്ടീഷ് അതിനും ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ എല്ലാ ഈ ഭാഗത്തു നിന്നെല്ലാം പിന്നെ പഠിച്ചിട്ട് മാത്രമേ പോകാൻ പാടുള്ളൂ. എക്സാമിന് പോകുന്ന സമയത്ത് ക്വസ്റ്റ്യൻസ് ഉറപ്പായിട്ടും ചോദിക്കുന്ന ഭാഗമാണ്. ഏത് ക്വസ്റ്റ്യൻസ് പേപ്പർ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു കഴിഞ്ഞാലും അതിൽ ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ ഉണ്ടാവും അല്ലേ. ഈ ഒരു യൂറോപ്യന്മാരുടെ വരവ്, ഈ പി ഡി എഫ് നമ്മൾ പറഞ്ഞില്ലേ, പോർച്ചുഗീസ്, ഡച്ച്, ഫ്രഞ്ച്, ഇംഗ്ലീഷ് ഒക്കെ ഈ ഭാഗത്ത് നിന്ന് എന്തായാലും ക്വസ്റ്റ്യൻ ഉണ്ടാവും. ആ സ്വീഡിഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഭാഗം, സ്വീഡൻ്റെ ഭാഗം അത്ര ഇമ്പോർട്ടൻ്റ് ഇല്ല, ഇതുവരെ ഞങ്ങൾ ക്വസ്റ്റ്യൻ കണ്ടിട്ടില്ല. അപ്പോൾ ആ ഭാഗം ഒന്ന് ജസ്റ്റ് നോക്കി പോയാൽ മാത്രം മതി. ബാക്കി ഭാഗങ്ങൾ നിങ്ങൾ കോഡൊക്കെ വെച്ച് ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തറവായിക്കോളും. ആ പേരുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അല്ലേ, കുറച്ച് ആ ഒരു എന്താ കുറച്ച് ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കതൊക്കെ പഠിച്ച് പോകാവുന്നതേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അപ്പോൾ ഓപ്ഷനിലുണ്ടല്ലോ എന്തായാലും കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ചെറിയ കണക്ഷൻസൊക്കെ വെച്ച് കഴിഞ്ഞാൽ കിട്ടുന്നതേ ഉള്ളൂ. അപ്പോൾ ഏതായാലും നിങ്ങൾ ക്ലാസ് കാണുക, കണ്ടിഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ മാർത്താണ്ഡവർമ്മയും ബാക്കിയുള്ള ആൾക്കാരെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ മാർത്താണ്ഡവർമ്മയുടെ കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ കോഡുകളൊക്കെ വെച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ആ ഭാഗത്തു നിന്നും എന്തായാലും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവാറുണ്ട് മാർത്താണ്ഡവർമ്മ. ഓക്കെ, അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത ക്ലാസ്സിൽ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ thank you.